പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർ ബാങ്ക് ഇടപാട് നടത്താൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് എൻ ആർ ഐ അക്കൗണ്ട് ആയിരിക്കും. ആ എൻ ആർ ഐ അക്കൗണ്ടിൽ നമുക്ക് ഇൻട്രസ്റ്റ് വരുമാനവും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതിന് ഇൻകം ടാക്സും കാര്യങ്ങളും നടക്കേണ്ടതെന്നുള്ളത് ഒരു കാര്യം. പക്ഷേ എൻ ആർ ഐസ് ശ്രദ്ധിക്കാതെ പോകുന്ന, അതുകൊണ്ട് പണി കിട്ടുന്ന കുറച്ച് വിഷയങ്ങളുണ്ട്. അത് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടൊരു റിയൽ എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. ഒരു പ്രവാസി നാട്ടിൽ വീടെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കോൺട്രാക്ടറുമായിട്ട് ബന്ധപ്പെട്ട് കരാറും കാര്യങ്ങളൊക്കെ വെച്ചു. അപ്പോൾ കോൺട്രാക്ടർക്ക് വീട് പണിയുമായി ബന്ധപ്പെട്ട പണം കൊടുക്കണം. എന്നാൽ അതിനയാൾ ചെയ്യുന്നത് വിദേശത്ത് പണിയെടുത്ത് കിട്ടുന്ന പൈസ എൻ ആർ ഐ അക്കൗണ്ടിലിടും. എൻ ആർ ഐ അക്കൗണ്ടിൽ നിന്ന് അക്കൗണ്ട് ട്രാൻസ്ഫർ അല്ലാതെ ബാങ്കിൽ പോയി ക്യാഷ് വിഡ്രോ ചെയ്തിട്ടാണ് ഇയാൾ കോൺട്രാക്ടർക്ക് പേയ്മെന്റ് കൊടുത്തുകൊണ്ടിരുന്നത്. ഒരു നിശ്ചിത സമയം കഴിഞ്ഞപ്പോൾ പണീനെക്കാട്ടിയും കൂടുതൽ പണം കോൺട്രാക്ടർ കൈപ്പറ്റുകയും പണി പകുതിക്ക് വെച്ച് നിർത്തുകയും ചെയ്തു. അങ്ങനെ അതിന്റെ പേരിൽ കുറച്ച് ഡിസ്പ്യൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ മധ്യസ്ഥം മീഡിയേഷൻ പറയാൻ വേണ്ടി പോയ സമയത്ത് ഈ എൻ ആർ ഐന് ക്യാഷായിട്ട് ഈ കോൺട്രാക്ടർക്ക് പേയ്മെന്റ് കൊടുത്തുകൊണ്ട് അത് കൃത്യമായിട്ട് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ ആർ ഐക്ക് പറ്റിയിട്ടില്ല. അതുകൊണ്ട് കുറച്ച് സാമ്പത്തിക നഷ്ടമൊക്കെ അയാൾക്ക് സഹിക്കേണ്ടി വന്നു. അതിന് പുറമെ ഈ എൻ ആർ ഐക്ക് പറ്റിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ ആർ ഐ ആയതുകൊണ്ട് തന്നെ ഇൻകം ടാക്സ് റിട്ടേണും കാര്യങ്ങളൊന്നും ഫയൽ ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം അയാൾ ഇൻകം ടാക്സ് റിട്ടേണൊന്നും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് എന്ത് ചെയ്യുന്നില്ല, ഫയൽ ചെയ്യുന്നില്ല. പക്ഷേ ഈ വീട് പണിയുമായി ബന്ധപ്പെട്ടിട്ട് ബാങ്കിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപയിൽ കൂടുതൽ ക്യാഷ് വിഡ്രോ ചെയ്തതുകൊണ്ട് പിന്നെ അയാൾ ബാങ്കിൽ നിന്ന് ഓരോ തവണ വിഡ്രോ ചെയ്യുമ്പോഴും ബാങ്ക് ഒരു നിശ്ചിത percentage T D S cut ചെയ്തിട്ടാണ് ഇയാൾക്ക് എന്ത് കൊടുക്കുന്നത്, പേയ്മെന്റ് കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ വന്നപ്പോൾ നല്ലൊരു എമൗണ്ട് ഇയാളുടെ ടി ഡി എസ് ആയിട്ട് ഇവിടെ കടന്നു, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ കടന്നു. ഈ കാര്യങ്ങൾ പിന്നെയാണ് ഇയാൾ മനസ്സിലാക്കുന്നത്. മനസ്സിലാക്കി വന്നപ്പോഴേക്കും ഒരു വർഷമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇൻകം ടാക്സ് ആ വർഷത്തെ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ട ടൈമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇയാൾ ഈ കാര്യം റിയലൈസ് ചെയ്തത്. അങ്ങനെ ആ ഒരു റീഫണ്ട് എമൗണ്ട് അയാൾക്ക് നഷ്ടപ്പെട്ടു. അതിനുശേഷം പിന്നെ കാര്യങ്ങളൊക്കെ ചെയ്തു, ഇൻകം ടാക്സ് റിട്ടേണും കാര്യങ്ങളൊക്കെ സമയാസമയം ഫയൽ ചെയ്തു. പിന്നെ ആ പണമൊക്കെ റീഫണ്ട് കിട്ടാനുള്ള ഒരു സാധ്യതയിലേക്ക് കാര്യങ്ങൾ വന്നു. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ വീട് പണിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രവാസികൾ കോൺട്രാക്ടേഴ്സിന് പേയ്മെന്റ് കൊടുക്കുമ്പം നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടിലുള്ള പൈസയാണെങ്കിൽ സിമെന്റും കമ്പിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ പരമാവധി നിങ്ങൾ ബാങ്കിൽ നിന്ന് തന്നെ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ജി എസ് ടിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടായിരിക്കും മിക്കവാറും കോൺട്രാക്ടർമാർ പൈസയായിട്ട് കളക്ട് ചെയ്യുന്നുണ്ടാവുക. പക്ഷേ ഈ വീട് പണിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ലേബർ കോൺട്രാക്ട് ആണെങ്കിൽ അതിന് ജി എസ് ടി ഒന്നും ഇല്ല എന്നുള്ളൊരു നിയമവശം കൂടിയുണ്ട്. അപ്പൊ ഞാനിവിടെ പറഞ്ഞത് രണ്ട് കാര്യമാണ്. ഒന്ന്, വീട് പണിയുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ പൈസയൊക്കെ എൻ ആർ ഐ അക്കൗണ്ടിൽ നിന്ന് ഡ്രോ ചെയ്യുന്നതിന് പകരം അത് ബാങ്കിൽ നിന്ന് തന്നെ വേറൊരു ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ മുൻ വർഷങ്ങളിലുള്ള ഇൻകം ടാക്സ് റിട്ടേണും കാര്യങ്ങളൊക്കെ ഫയൽ ചെയ്തിട്ട് ബാങ്കിൽ നിന്ന് ക്യാഷ് വിഡ്രോ ചെയ്യുന്നതിന് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ നാളെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു എവിഡൻസ് വേണം. അതിനാണ് ഞാൻ പറഞ്ഞത് പരമാവധി ബാങ്ക് ഇടപാട് ഡയറക്റ്റ് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് ഗുണം ചെയ്യുക. ഇത് ഞാൻ തികച്ചും ഒരു ഫൈനാൻഷ്യൽ അഡ്വൈസ് എന്നുള്ള രീതിയിൽ പറഞ്ഞതാണ്. ഇനി ഇത് അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയല്ലേ, ഇങ്ങനെയാണെങ്കിൽ അങ്ങനെയല്ലേ, അത് അവർക്ക് ബുദ്ധിമുട്ടല്ലേ ഇവർക്ക് ബുദ്ധിമുട്ടല്ലേ എന്നുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ കൃത്യമായ രീതിയിൽ വിനിയോഗം ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് കൈകാര്യം ചെയ്യുക. ഇത് പ്രവാസി സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.